മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്നുള്ള വ്യാജ പ്രചരണങ്ങൾ ധാരാളമായി നടക്കുന്നു. 24 ചാനലിലെ ഹാഷ്മിയെ പോലും അതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ചില ദുഷ്ബുദ്ധികളുടെ പ്രവർത്തനമാണ് എന്ന് പറയാതെ വയ്യ. നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്നുള്ള വ്യാജ പ്രചരണങ്ങൾ ധാരാളമായി നടക്കുന്നു. 24 ചാനലിലെ ഹാഷ്മിയെ പോലും അതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ചില ദുഷ്ബുദ്ധികളുടെ പ്രവർത്തനമാണ് എന്ന് പറയാതെ വയ്യ. കേരളത്തിലെ മറ്റൊരു ചാനൽ വളരെ ഗോപ്യമായി ചെയ്ത പരിപാടികളൊക്കെ ഇന്ന് പരസ്യമായിരിക്കുന്നു. ഒരു ചാനലിനെ മാത്രം ചില റിപ്പോർട്ടർമാരെ ഉപയോഗിച്ച അവർ ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകളാണെന്നും സൂപ്പർ റിപ്പോർട്ടർമാരാണെന്നും ഇവർ രണ്ടുപേരും ഇവിടുത്തെ രാജകുമാരനും രാജകുമാരിയുമാണെന്നൊക്കെയുള്ള പ്രചരണം നടത്തുമ്പോൾ വാർത്തകൾ സത്യസന്ധമായി പറയുന്ന 24-നെ പോലെയുള്ള ഒരു ചാനൽ, ഹാഷ്മിയെ പോലെയുള്ള പക്വതയുള്ള ഒരു അവതാരകൻ, നേരത്തെ ഹാഷ്മി സത്യസന്ധമായി വാർത്തകൾ പറഞ്ഞപ്പോൾ പ്രളയ ഫണ്ട് തിരിമറിയായി ചില സ്ഥലങ്ങളിൽ നടന്നു എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അന്ന് അത് നടന്നപ്പോൾ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ഹാഷ്മി പറഞ്ഞു. ഇന്ന് അതേ ഹാഷ്മി തന്നെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ പണം കൊടുക്കണം, അത് സഹായിക്കണം. മരിച്ചുപോയ ഏതാണ്ട് 300-ലധികം ആളുകളെയും 300-ലധികം കാണാനുള്ള ആളുകളുടെയും ഒക്കെ നിസ്സഹായ അവസ്ഥ, അവരുടെ കുടുംബത്തിന്റെ അവസ്ഥ, വീടില്ല, കുടുംബങ്ങളില്ല, അവർക്ക് ഒന്നും ഇല്ലാത്ത ഒരവസ്ഥ, ഉടുതുണി മാത്രമായി ഇന്ന് അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ, അവരെ രക്ഷിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇത് തന്നെയാണ് എല്ലാ ആളുകളും വിളിച്ചു പറയുന്നത്. ഒരു കാര്യം മാത്രം ആലോചിക്കണം, ഈ പറയുന്ന ദുഷ്ടലാക്കുകളൊക്കെ 2018 പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടിക്കണക്കിന് രൂപയാണ് വന്നു ചേർന്നത്. വന്നു ചേർന്ന ആ പണം അത്രയും അതിലേതാണ്ട് മുക്കാൽ പങ്കും കൊടുത്തു തീർത്തത് അശരണർക്ക് വേണ്ടിയാണ് എന്നുള്ളത് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിട്ടുമുണ്ട് സംസ്ഥാന സർക്കാർ. ഇതിനെക്കുറിച്ചൊരു കേസ് വന്നപ്പോൾ ഹൈക്കോടതി വളരെ വ്യക്തമായി സംസ്ഥാന സർക്കാരിനോട് ഇതിന്റെ വരവ് ചെലവ് കണക്കുകൾ ചോദിച്ചിരുന്നു. ആ ചോദിച്ച സമയത്താണ് സംസ്ഥാന സർക്കാർ പറഞ്ഞത്, ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റുമെന്നും അർഹരായവർക്ക് അത് കൈമാറുമെന്നുമാണ് ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം. ഇപ്പോഴും ഒന്നും രണ്ടും മാസങ്ങൾ കൂടുമ്പോൾ ഹൈക്കോടതിയിൽ ഈ കേസ് വരാറുണ്ട്. ആ കേസ് ഇതുവരെയും തീർന്നിട്ടില്ല. ഇപ്പോഴും ആ സത്യവാങ്മൂലവും അതിനോടനുബന്ധിച്ച് ഇതിന്റെ വരവ് ചെലവ് കണക്കുകളുമെല്ലാം ഹൈക്കോടതിയിൽ കേരള സർക്കാർ സമർപ്പിക്കുന്നുമുണ്ട്. 1,14,000-ത്തോളം ആളുകളാണ് ഇതുവരെയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്തിട്ടുള്ളത്. ഇനിയും പണം കൊടുക്കാൻ ധാരാളം ആളുകൾ നിൽക്കുന്നു. എന്തൊക്കെയാണെങ്കിലും വയനാട് നമ്മുടെ സഹോദരങ്ങൾ മൺമറഞ്ഞു പോയപ്പോൾ അവരെ കൈപിടിച്ചുയർത്തേണ്ടത് മലയാളികളായ മനുഷ്യരായ നാം ഓരോരുത്തരുടെയും കടമയാണ്. ഇനി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ കൊടുത്ത ചിലരുടെ പേരുവിവരങ്ങളൊന്ന് പറയാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഒഴുകുന്നു. മമ്മൂട്ടിയും കമലഹാസനും സൂര്യയും അടക്കം ചലച്ചിത്ര താരങ്ങളും ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരും സംഭാവനകൾ നൽകുന്നു. കമലഹാസനും തമിഴ് നടൻ സൂര്യയും 25 ലക്ഷം രൂപ വീതമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്. സൂര്യയുടെ ഭാര്യ ജ്യോതിക 10 ലക്ഷവും സഹോദരൻ കാർത്തി 15 ലക്ഷവും സൂര്യ 20 ലക്ഷവുമാണ് നൽകിയത്. ഫഹദ് ഫാസിലും നസ്രിയയും ചേർന്ന് നൽകിയത് 25 ലക്ഷം രൂപയാണ്. ദുൽഖർ സൽമാൻ 15 ലക്ഷം രൂപ. IBM senior vice president Dinesh Nirmal 25 ലക്ഷം രൂപ. KT Jaleel അദ്ദേഹത്തിന്റെ മകളെ കെട്ടിക്കാൻ വെച്ചിരുന്ന കാശിൽ നിന്ന് 5 ലക്ഷം രൂപയാണ് ഇതിലേക്ക് കൊടുത്തത്. ഡോക്യുമെന്ററി സംവിധായകൻ ആനന്ദ് പട്വർദ്ധൻ ഹ്രസ്വ ചലച്ചിത്രമേളയിലെ പുരസ്കാരത്തുക 2.2 ലക്ഷം രൂപ. UDF convener MM Hasan ഒരു മാസത്തെ പെൻഷൻ തുക 40,000 രൂപ. ബിവറേജ് കോർപ്പറേഷൻ 1 കോടി രൂപ. CPM Tamil Nadu Tripura സംസ്ഥാന കമ്മിറ്റികൾ 10 ലക്ഷം രൂപ വീതം. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ 10 ലക്ഷം രൂപ. തിരുനെല്ലി ദേവസ്വം 5 ലക്ഷം. മലപ്പുറം ജില്ലയിലെ വിരമിച്ച അധ്യാപകരുടെ കൂട്ടായ്മ ഷെൽട്ടർ ചാരിറ്റബിൾ സൊസൈറ്റി 5 ലക്ഷം രൂപ. തിരുവനന്തപുരം വൈരാണിക്കുളം മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് 5 ലക്ഷം. എറണാകുളം തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് 5 ലക്ഷം. കണ്ണൂർ ജില്ലാ പോലീസ് സഹകരണ സംഘം 5 ലക്ഷം. തൃശ്ശിലേരി ദേവസ്വം 2 ലക്ഷം. KSEB pensioners association 2 lakh. Sub inspectors rank holders association 25,000. അതുപോലെ തൃശൂർ ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജ് ചെയർമാനും ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂൾ ജനറൽ സെക്രട്ടറിയുമായ KS Hamza 10 ലക്ഷം രൂപ.
ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. 4-ന് വിപുലമായി നടത്താനിരുന്ന മകളുടെ വിവാഹാഘോഷം മാറ്റിവെച്ചാണിത് നൽകുന്നത്. ദുരന്ത മേഖല സന്ദർശിച്ച ബംഗാൾ ഗവർണർ CV Ananda Bose ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നൽകുമെന്ന് അറിയിച്ചു. വീട് നഷ്ടപ്പെട്ടവർക്ക് കേരള സ്റ്റേറ്റ് സ്മോൾ ഇൻഡസ്ട്രീസ് അസോസിയേഷനോ ഒരേക്കർ സ്ഥലത്ത് 10 വീടുകൾ നിർമ്മിച്ചു നൽകും. കോതമംഗലം നെല്ലിക്കുഴി പീസ് വാലി ആദ്യഘട്ടത്തിൽ 20 വീടുകൾ നിർമ്മിച്ചു നൽകും. വീട് നഷ്ടമായവർക്ക് അത് നിർമ്മിച്ചു നൽകുമെന്ന് എൽദോസ് കുന്നപ്പള്ളി MLA-യും പറയുന്നു. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലൂടെ 1 കോടി രൂപയുടെ മരുന്നുകൾ എത്തിക്കുമെന്നും ലേക്ക് ഷോർ മാനേജിംഗ് ഡയറക്ടർ SK അബ്ദുള്ളയും പറയുന്നു. അതുപോലെ തന്നെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല അവരുടെ ഗ്രൂപ്പ് 10 വീടുകൾ വെച്ച് കൊടുക്കുമെന്നും ഫിലിയോ കലിയോ എന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് 100 വീടുകൾ വെച്ച് കൊടുക്കുമെന്നും AIYF 10 വീടുകളും DYFI 20 വീടുകളും നിർമ്മിച്ചു കൊടുക്കുമെന്നും പറയുന്നു. രവി പിള്ള 5 കോടി രൂപയും യൂസഫ് അലി 5 കോടി രൂപയും ആസാദ് മൂപ്പൻ 4 കോടി രൂപയും സഹായമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകുന്ന രീതിയിലാണ് പണം കൊടുത്തിരിക്കുന്നത്.